കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഓൺലൈനായിട്ട് കേരള പി എസ് സി വഴി വിളിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഏകദേശം നാലഞ്ച് നോട്ടിഫിക്കേഷൻ ഇതിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മുന്നൂറ്റി നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള നോട്ടിഫിക്കേഷനാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഇത് സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ്, എൻ സി നോട്ടിഫിക്കേഷൻ ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. പറയാൻ പോകുന്ന കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Application are invited only from qualified female candidates ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അത് നോക്കുകയാണെങ്കിൽ കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് പുതിയ അവസരം വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇരുപത്തിയേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. ഇനി ഇതിന് അപ്ലൈ ചെയ്യേണ്ട മെത്തേഡ് ഒന്ന് പറയാം. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കാറ്റഗറി നമ്പർ കാണാൻ സാധിക്കും. അതിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ഏത് കാറ്റഗറി നമ്പറാണോ യോഗ്യതയായിട്ട് വരുന്നത്, ഇനി പറയാൻ പോകുന്ന യോഗ്യത ഏജ് ലിമിറ്റിൻ്റെ ഉള്ളിലൊക്കെ ഏത് കാറ്റഗറി നമ്പറിലാണോ വരുന്നത് നിങ്ങളുടെ കമ്മ്യൂണിറ്റി, അങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ആ ഒരു കാറ്റഗറി നമ്പറിലൂടെ അപ്ലൈ ചെയ്യാം. ആദ്യം തന്നെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എൽ സി, അതുപോലെ തന്നെ എ ഐ, അതായത് ലാത്തിൻ കത്തോലിക്സ്, അതുപോലെ ആംഗ്ലോ ഇന്ത്യൻസിനാണ്. തിരുവനന്തപുരം ഒരു ഒഴിവുണ്ട്, കോട്ടയം ഒരു ഒഴിവുണ്ട്. അതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീവ്രയാണ്, പത്തനംതിട്ട ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് വിശ്വകർമ്മ, കോട്ടയം, കണ്ണൂർ ഓരോരോ വേക്കൻസി വെച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുസ്ലിംസിന് കാസർഗോഡ് ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എസ് എസ് സി സി സിക്കാരാണ്, അതായത് Scheduled Caste converted to Christianity, അവർക്ക് ആലപ്പുഴ ഒന്ന്, കോഴിക്കോട് ഒന്ന് എന്നീ നിലയിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഹിന്ദു നാടാർ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കൊല്ലം ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡ് നോക്കുകയാണെങ്കിൽ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത്, മെത്തേഡ് ഞാൻ പറഞ്ഞു കാറ്റഗറി നമ്പറിലൂടെ. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. പക്ഷേ ഇപ്പം പറഞ്ഞ ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഡിസ്ട്രിക്ട് വൈസ് നോട്ടിഫിക്കേഷൻ ആണ് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടാണ് വിളിച്ചിട്ടുള്ളത്. ഏജ് ലിമിറ്റ് പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം പറയുന്നുണ്ട്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, the case of adult members of scheduled caste and their childrens converted to Christianity ഉള്ള അവർക്ക് അപ്പർ ഏജ് ലിമിറ്റ് മുപ്പത്തി ആറ് വയസ്സാന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ക്വാളിഫിക്കേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു മതി അപേക്ഷിക്കാനായിട്ട്, അല്ല അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യത ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. തത്തുല്യമായിട്ടുള്ള യോഗ്യതൻ്റെ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ അപേക്ഷിക്കാൻ കയറുമ്പോൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. മിനിമം പ്ലസ് ടു ആണ് യോഗ്യത. അതുപോലെ തന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉയരം വേണം. ഇൻഡുറൻസ് ടെസ്റ്റ് പറയുന്നുണ്ട്. രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഓട്ടം പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് ആണ്. എക്സാം കഴിഞ്ഞിട്ട് വരുന്ന ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്.
അപ്പോൾ ആ ഒരു ഫിസിക്കലിൽ സാധാരണ പി എസ് സിൻ്റെ ഫിസിക്കൽ തന്നെ കേട്ടോ. അതിൽ എട്ട് ഐറ്റംസ് ഉണ്ട്. അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, ഇരുന്നൂറ് മീറ്റർ ഓട്ടം, throwing the cricket ball, shuttle race, skipping. അപ്പോൾ ഇതിൻ്റെ ടൈം ഡിസ്റ്റൻസ് ഒക്കെ അത് കവർ ചെയ്യാനുള്ളതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ എട്ടെണ്ണത്തിൽ ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് യോഗ്യതയുള്ളവർ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.